ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക പന്ത്രണ്ട്. അടുത്ത ദിവസം അതിരാവിലെ പട്ടണത്തിലേക്ക് ഞാൻ വീണ്ടും പോയി. ആദ്യമായി കണ്ട ദേവാലയത്തിൽ പ്രവേശിച്ചു. ഗോഡ്സ്കാ സ്ട്രീറ്റിലുള്ള സെന്റ് ജെയിംസ് ദേവാലയം. ഇനിയുള്ള ദൈവ തിരുമനസ് അറിയാൻ ഞാൻ അവിടെ ഇരുന്നു പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവ്യബലി കഴിഞ്ഞ് മറ്റൊന്ന് അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു ദിവ്യബലിയുടെ സമയത്ത് ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു: ആ വൈദികന്റെ അടുക്കൽ ചെല്ലുക, അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറയുക. ഇനി എന്തു ചെയ്യണമെന്ന് അദ്ദേഹം നിന്നെ അറിയിക്കും. ദിവ്യബലിക്ക് ശേഷം ഞാൻ സങ്കീർത്തനത്തിലേക്ക് ചെന്നു. എന്റെ ആത്മാവിൽ സംഭവിച്ചതെല്ലാം ഞാൻ ആ വൈദികനോട് പറഞ്ഞു. ഏത് സന്യാസ സഭയിൽ ചേരണമെന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ആരാഞ്ഞു. ഈശോയെ, ഞാൻ അങ്ങയെ ശരണപ്പെടുന്നു.
ആരാധന ആരാധന ദൈവകരുണയ്ക്ക് ആരാധന, ആരാധന ആരാധന ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.